നമസ്കാരം, അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പത്തര സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു വീടാണ്. രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ട്. ഇപ്പോൾ വീടിൻ്റെ ഉടമസ്ഥൻ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. അവർ സ്വന്തമായി താമസിക്കുവാൻ പണിത, വളരെ ക്വാളിറ്റിയിൽ പണിത ഒരു വീടാണ്. പത്തര സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുമുള്ള, അകത്ത് സ്റ്റെയർ കേസൊക്കെ കൊടുത്തുകൊണ്ട് രണ്ട് നിലയ്ക്കുള്ള പ്ലാനിൽ പണിതിരിക്കുന്നൊരു വീടാണ്. നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ചുറ്റുവട്ടമൊക്കെ ഇഷ്ടംപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് വൃക്ഷങ്ങൾ, ഇഷ്ടംപോലെ ഫ്രൂട്ട്സും അതുപോലെയുള്ള എല്ലാ തെങ്ങ്, മാവ്, അതുപോലെയുള്ള എല്ലാ വൃക്ഷങ്ങളും ചുറ്റിനും ഉള്ള സ്ഥലത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇഷ്ടംപോലെ കിണർ വെള്ളം കിട്ടുന്ന നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ കോട്ടയം എറണാകുളം റോഡ് മുട്ടുചിറ എന്ന് പറയുന്ന സ്ഥലത്താണ്. കോട്ടയത്ത് നിന്ന് ഏകദേശം ഒരു ഇരുപത്തി രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ മുട്ടുചിറ കോട്ടയം എറണാകുളം റോഡ്. പത്തര സെൻറ്റ് സ്ഥലവും ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുമുള്ള മൂന്ന് ബെഡ്റൂം, രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂം, അങ്ങനെ നല്ല ക്വാളിറ്റിയിൽ ക്വാളിറ്റി മെറ്റീരിയൽ ഇട്ട് ചെയ്തിരിക്കുന്ന വീടാണ്. നമുക്ക് ഈ വീഡിയോ കണ്ടു നോക്കാം. വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെയാണ് നമ്മൾ കാണുന്നത്. ബാക്ക് സൈഡിലൊക്കെ മാവ്, അതുപോലെ തന്നെ ജാതിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല പനിനീർ ചാമ്പ, അതുപോലെ എല്ലാ ഫ്രൂട്ട്സ് ഈ ഉള്ള സ്ഥലത്തെല്ലാം അവർ നല്ല ഭംഗിയായിട്ടുള്ള വൃക്ഷങ്ങൾ ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഹോസ്പിറ്റല്, പള്ളി, അതുപോലെയുള്ള ക്നാനായ പള്ളി, റോമൻ കാത്തലിക് പള്ളി, ക്ഷേത്രങ്ങൾ, ഇതെല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലവുമായിട്ടുള്ള ദൂരം. വീടിൻ്റെ ഫ്രണ്ടൊക്കെ നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് ഗ്രാനൈറ്റ് കൊടുത്തുകൊണ്ട് പോർച്ച് അഡീഷണലായിട്ട് പോർച്ച് എടുത്തിരിക്കുന്നതാണ്. ഫ്രണ്ട് ഡോറൊക്കെ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള തേക്കിൻ്റെ തടിയിലാണ് ഈ ഫ്രണ്ട് ഡോറെല്ലാം കൊടുത്തിരിക്കുന്നത്. നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. നല്ല സൗകര്യപ്രദമായിട്ടൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്.
രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. നല്ല കിഴക്ക് ദർശനത്തിൽ നല്ല പില്ലറിൽ തീർത്തിരിക്കുന്ന ഒരു വീടാണ്. ഡൈനിങ് ഏരിയയും ലിവിങ് ഏരിയയായിട്ട് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. നമുക്കിവിടെ ലിവിങ് ഏരിയ, അകത്ത് നിന്ന് സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മേൽഭാഗത്തേക്ക് ബെഡ്റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല സൗകര്യത്തിലുള്ള രണ്ടോ മൂന്നോ ബെഡ്റൂം മേളിലെടുക്കാവുന്ന സ്പേസ് മേളിലുണ്ട്. ഇവിടെ ഒരു ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ തന്നെ കബോർഡ് താഴെ കൊടുത്തിട്ടുണ്ട്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില ആയിരത്തി എഴുപത് ലക്ഷം രൂപയാണ്. ചെറിയ വ്യത്യാസമൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ സ്വന്തമായി താമസിക്കാൻ രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. ആദ്യത്തെ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാം കൺസീൽഡ് ചെയ്തിരിക്കുന്ന ക്ലോസറ്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല എല്ലാ മെറ്റീരിയൽസ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. നല്ല വലുപ്പമുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതൊരു കോമൺ ബെഡ്റൂമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത് ലക്ഷം രൂപയാണ്. ചെറിയ വേരിയേഷൻ എന്തെങ്കിലും വരും. അതുപോലെ മുടക്കുള്ളൊരു വീടാണ്. അങ്ങനെ വീടിൻ്റെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു.
ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്ന തടികളെല്ലാം തേക്ക്, അതുപോലെ തന്നെ പ്ലാവ്, ആഞ്ഞിലി ഇവയാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള തടികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമുള്ള ബെഡ്റൂമാണ്. അത്യാവശ്യം വാർഡ്രോബ്സ് എല്ലാം മുറികളിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ബ്രാൻഡഡ് ഐറ്റംസിലുള്ള മെറ്റീരിയൽസാണ് ഈ ബാത്റൂംസിനെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്. കൺസീൽഡ് ഫ്ലഷ് ഉപയോഗിച്ചിരിക്കുന്ന ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ചൂടുവെള്ളം വരുന്നതിനും ഒക്കെയുള്ള എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു വീടാണ്. നമുക്ക് വീടിൻ്റെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. നല്ല തടി കൊണ്ടുള്ള കബോർഡുകൾ കബോർഡാണ് കൊടുത്തിട്ടുള്ളത്. തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കബോർഡ്, അതുപോലെ ഇലക്ട്രിക് ചിമ്മിണി കൊടുത്തിരിക്കുന്നു. ടോപ്പെല്ലാം ഗ്രാനൈറ്റിൽ ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. നമുക്ക് വീടിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. അലൻ ഹോംസിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെ നല്ല നല്ല വീടുകൾ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു സ്റ്റോർ റൂം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നു. വിറക് ഉപയോഗിക്കേണ്ടവർക്ക് ഇവിടെ ആലുവ ഓവൻസിൻ്റെ പുകയില്ലാത്ത അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളുള്ള ഒരു വീടാണ്. പത്തര സെൻറ്റ് സ്ഥലമുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊരു റിക്വസ്റ്റാണ് കേട്ടോ. നമുക്ക് ചില വീടുകളൊക്കെ പെട്ട് പെട്ടെന്ന് സെയിലായി പോകുമ്പോഴത്തേക്ക് നമ്മളുടെ കസ്റ്റമേഴ്സ് വിളിക്കുമ്പോഴത് സെയിലായി പോയി എന്ന് പറയുമ്പോൾ അവർക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ വരുന്നതാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോയൊക്കെ. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റെപ്പെല്ലാം നല്ല ഗ്രാനൈറ്റിൽ തീർത്തിരിക്കുന്നു. രണ്ട് വർഷം മാത്രമേ ആയുള്ളൂ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട്. എഴുപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അത്യാവശ്യം ചെറിയ വേരിയേഷനൊക്കെ വരത്തുള്ളൂ. നല്ലൊരു പോഷ് ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം എറണാകുളം റോഡ് മുട്ടുചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ബസ് റൂട്ടുമായിട്ട് ഏകദേശം ഒരു അറുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. പള്ളി, അമ്പലം എല്ലാം നടന്നു പോകാവുന്ന ദൂരത്തിൽ ഹോസ്പിറ്റല്, പ്രസിദ്ധമായ മുട്ടുചിറ ഹോസ്പിറ്റലൊക്കെ ഈ വീടിൻ്റെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇപ്പോഴ് വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. ഈ അലൻ ഹോംസിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണേ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി.